നമസ്കാരം. മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഒരു പെൺകുട്ടി ജീവനൊടുക്കിയിരിക്കുന്നു. അതും എസ് ഡി പി ഐ ക്രിമിനലുകളുടെ, ഗുണ്ടകളുടെ, തീവ്രവാദികളുടെ ഭീഷണി, അപമാനം, അവഹേളനം ഒന്നും സഹിക്കാൻ വയ്യാതെ. ഒരു പാതയോരത്ത് സ്വന്തം സുഹൃത്തിനോട് സംസാരിച്ചു നിന്നു എന്ന് പറഞ്ഞാണ് ഒരു യുവതിയെ ഈ എസ് ഡി പി ഐ ഗുണ്ടകൾ ചേർന്ന് ഭീഷണിപ്പെടുത്തുകയും അവരുടെ കുടുംബത്തെ അടക്കം അപമാനിക്കുകയും ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്തത്. അതിൽ മനം നൊന്താണ് നാൽപ്പത് വയസ്സുള്ള ആ പെൺകുട്ടി, ആ യുവതി ജീവനൊടുക്കിയത്. ഇത് കേരളമാണ്. ഇവിടെ പിണറായി, കണ്ണൂർ ജില്ലയിലെ പിണറായി എന്ന പ്രദേശത്താണ് ഈ താലിബാനിസം അരങ്ങേറിയത്. താലിബാനിസം എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, അതിനും അപ്പുറമുള്ള മതഭീകരവാദത്തിന്റെ ഏറ്റവും വികൃതമായ ക്രൂരമായ മുഖമാണ് ആ പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരെ ശരിക്കും അവർ ജീവനൊടുക്കിയതല്ല, അവരെ കൊന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇത് ഇന്നലെ മാതൃഭൂമി ഓൺലൈനാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. തുടർന്ന് തത്വമയി ഇതിന്റെ വിശദമായ വാർത്തയും മറ്റ് വിശദീകരണങ്ങളും നൽകി. മറ്റു മാധ്യമങ്ങൾ ഏത് രീതിയിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത് എന്നുള്ള കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തായാലും S D P I S D P ഐക്കാർ എന്ന് പറഞ്ഞ് ചില മാധ്യമങ്ങൾ മാത്രമാണ് ഈ വാർത്ത നൽകിയത്. ഇവിടെ മതഭീകരവാദത്തിന്റെ മറ്റൊരു മണ്ണായി കേരളം മാറുന്നു എന്നുള്ള ആ ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് അതിന്റെ വ്യക്തമായ ഒരു ഉദാഹരണം കൂടിയാണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചിരിക്കുന്ന മരണം. കണ്ണൂരിലെ പിണറായിയിലാണ് സംഭവം ഉണ്ടായത്. താലിബാൻ തീവ്രവാദികൾ അഫ്ഗാനിൽ എന്താണ് ചെയ്യുന്നത്, അതിനപ്പുറമാണ് ഇവിടെ കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ മതഭീകരവാദികളായ എസ് ഡി പി ഐ പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കേരളത്തെ മതരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നതിന്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഇത്. സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കാതിരിക്കുക, സ്ത്രീയെ അടിച്ചമർത്തുക, സ്ത്രീയെ ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുക, സ്ത്രീക്ക് വസ്ത്രം, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലുള്ള സ്ഥാനം നൽകി അവരെ അപമാനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ് ഇവിടെ മതഭീകരവാദികൾ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവന്മാർക്ക് അന്യ സ്ത്രീകളെ നോക്കാം, അവരോട് സംസാരിക്കാം, സൗഹൃദമാക്കാം, അവരെ മതം മാറ്റാം, അവരെ എന്ത് വേണമെങ്കിലും ചെയ്യാം, അവരെ ഏത് രീതിയിലും ഉപദ്രവിക്കാം, എന്തും ചെയ്യാം. അതിപ്പോൾ വേണ്ടപ്പെട്ടവരായാലും അല്ലെങ്കിലും സ്വന്തം മതത്തിൽപ്പെട്ടവരായാലും അല്ലെങ്കിലും ഒക്കെ തന്നെ ചെയ്യാം. എന്നാൽ മറ്റുള്ളവർ മുസ്ലിം സ്ത്രീയോട് സൗഹൃദം പാടില്ല, അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകൾ മറ്റുള്ളവരോട് സൗഹൃദം പാടില്ല, വീട്ടിലെ അടുക്കളയിൽ ഇരുന്നോണം, ഇതിൽ താലിബാൻ ആണ് കുറെ കൂടി ഡീസന്റ് എന്ന് പറഞ്ഞ ഒരു കമന്റ് ഈ ഒരു വാർത്തയ്ക്ക് വരുന്നുണ്ട്. താലിബാൻ അന്യ സ്ത്രീകളെ നോക്കില്ല, അവരെ ഉപദ്രവിക്കില്ല. സഹോദരനൊപ്പം പോകുന്ന മുസ്ലിം പെണ്ണിനെ ഇതേ എസ് ഡി പി ഐക്കാർ ഇതേ സ്ഥലത്ത് വെച്ച്, കണ്ണൂർ ജില്ലയിൽ വെച്ച് ആക്രമിച്ച ഒരു വാർത്തയുണ്ടായിരുന്നു. സഹോദരൻ ഹിന്ദുവാണെന്ന് കരുതി ആ പെണ്ണിനെ ബൈക്കിൽ നിന്ന് വലിച്ചു താഴെയിട്ട് കേസുണ്ടായിരുന്നു. ഇതിലൊക്കെ തന്നെ യാതൊരു തരത്തിലുള്ള അന്വേഷണമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഇത് കേരളത്തിലാണ് നടക്കുന്നത്, ഇത് ഇന്ത്യയിൽ നടക്കുന്നു, കേരളത്തിൽ നടക്കുന്നു. കേരളം ഇത്തരം മതഭീകരവാദികൾക്ക് ഒക്കെ തന്നെ ഏറ്റവും വളക്കൂറുള്ള മണ്ണായി മാറുന്നു എന്നതിന്റെ മറ്റൊരു വ്യക്തമായ ഉദാഹരണം കൂടിയാണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായ ഈ ദാരുണമായ സംഭവം. സ്ത്രീകളെ ഒന്നും ചെയ്യാൻ സമ്മതിക്കാതെ കൂട്ടിലടച്ച കിളികളെ പോലെ ഏതോ ഒരു സമൂഹ മാധ്യമത്തിൽ ഒരു സ്ത്രീ പറയുന്ന പറയുന്നത് കേട്ടു, ഇസ്ലാം മതമാണ് ലോകത്ത് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുന്ന, സ്നേഹം കൊടുക്കുന്ന മതം. ഇതാണോ സ്നേഹം? ഇതാണോ സ്വാതന്ത്ര്യം? അതും അന്യ സ്ത്രീ, അവനവന്റെ ആരുമല്ല, അവനവന്റെ സഹോദരിയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ ആണെങ്കിൽ ചോദ്യം ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടെന്നെങ്കിലും വിചാരിക്കാം. ഇത് പരിചയമുള്ള ഒരു സ്ത്രീ സുഹൃത്തിനോട് സംസാരിച്ചു എന്ന് പറഞ്ഞ് അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അടക്കം അധിക്ഷേപിക്കുകയും ആൾക്കൂട്ട വിചാരണ ചെയ്യുകയും ചെയ്ത ആ സ്ത്രീയെ മരണത്തിലേക്ക് തള്ളിവിട്ട ഈ എസ് ഡി പി I മതഭീകരവാദികൾ, ഇവന്മാർ മതഭീകരവാദികളല്ലാതെ മറ്റാരാണ്? താലിബാനിസത്തിന്റെ മറ്റൊരു മുഖം, താലിബാനിസം പോലും തോറ്റുപോകുന്ന രീതിയിലുള്ള വികൃതമായ മുഖമാണ് ഇവന്മാരുടേത്, ഈ എസ് ഡി പി I ഭീകരവാദികളുടേത്. ഇവന്മാരുമായി ഒട്ടിച്ചേർന്ന് അടയും ചക്കരയും പോലെ ഒട്ടിച്ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്ന ഇടത് വലത് മുന്നണികളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ സ്വന്തം കുഴിയാണ് ഇവന്മാരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് കുഴിക്കുന്നത്. നിങ്ങളെ ജനങ്ങൾ ആട്ടിയോടിക്കുന്ന ഒരു കാലം വരും എന്നതിൽ സംശയമില്ല. ഇതൊരു ജനാധിപത്യ മതേതര രാജ്യമാണ്. കേരളവും ഈ രാജ്യത്തിന്റെ, ഭാരതത്തിന്റെ ഭാഗമാണ്. ഇവിടെ ഇത്തരം തോന്നിയാസങ്ങളും ചെറ്റത്തരങ്ങളും തെണ്ടിത്തരങ്ങളും നടക്കുമ്പോൾ അവർക്ക്, ആ സംഘടനയ്ക്ക്, മതഭീകരവാദ സംഘടനയായാലും പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി. അതല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. എസ് ഡി പിക്കാരെ തോളിൽ കൈയിട്ട്, ജമാഅത്തെ ഇസ്ലാമിക്കാരെ തോളിൽ കൈയിട്ട്, പി ഡി പിയെ പിടിച്ച് മടിയിലിരുത്തി ഒക്കെ നടക്കുന്ന രാഷ്ട്രീയ കോമാളികളോടാണ് പറയാനുള്ളത്. നമ്മൾ നമ്മുടെ തന്നെ നാശം മുമ്പിൽ കാണുകയാണ്. ഇത്തരം സംഭവങ്ങൾ പലയിടത്തായി പല രീതിയിൽ ചെറുതും വലുതുമായി ആവർത്തിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ആർക്കും തന്നെ സ്വാതന്ത്ര്യം കൊടുക്കാതെ ശരീഅത്ത് നിയമം സൗദിയിൽ പോലും സൗദി രാജാവിന്റെ മക്കളും അതുപോലെ സൗദി രാജാവിന്റെ സഹോദരിമാരും സൗദി രാജാവിന്റെ ബന്ധുക്കളും ഒക്കെ അവർക്ക് ഇഷ്ടമുള്ള വേഷം ധരിച്ച് ഇഷ്ടമുള്ളിടത്ത് പോകുന്നു, ഇഷ്ടമുള്ള ആളുകളുമായി കൂട്ടുകൂടുന്നു, അവർ കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നു, മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നു, അന്താരാഷ്ട്ര യാത്രകൾ നടത്തുന്നു. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അവർ അതിനെ അഭിമാനമായി കാണുന്നു, അല്ലെങ്കിൽ അവർ അതിനെ യഥാർത്ഥ സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ വികസനത്തിന്റെ പുരോഗതിയുടെ മറ്റൊരു മുഖമായി കാണുന്നു. ഇവിടെ ഇപ്പോൾ താലിബാനിസം ആരോടെങ്കിലും മിണ്ടിയാൽ പിടിച്ച് ആൾക്കൂട്ട വിചാരണ നടത്തും, പറ്റിയാൽ കൊല്ലും. ഒന്നും ചെയ്യാൻ പാടില്ല, സ്ത്രീകളും ആരും ഒന്നും ചെയ്യാൻ പാടില്ല. താലിബാനിസത്തിന്റെ മറ്റൊരു മുഖം കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ പിണറായിയിൽ അരങ്ങേറിയിട്ട് നേതാക്കന്മാരാരും പ്രതികരിച്ചു കണ്ടില്ല. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും ഈ വിഷയത്തിൽ മാധ്യമങ്ങളൊന്നും വലിയ ചർച്ചകളൊന്നും നടത്തിയും കണ്ടില്ല. ഇതൊക്കെയാണ് ചർച്ചകൾ ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് പരിശോധിക്കേണ്ടത്, ഇതാണ് മുമ്പിൽ നമ്മൾ കാണുന്ന അപകടങ്ങൾ. ഒരു മുന്നറിയിപ്പാണ് ഇതൊക്കെ എന്ന് പറയാതെ വയ്യ.